Hi friends, Halus cook and ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു ഹെൽത്തി ഡ്രിങ്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് A B C juice with dates and nuts ആണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പകൽ രാവിലെ ജോലിക്ക് പോകുന്നവരായാലും സ്കൂളിൽ പോകുന്ന കുട്ടികളായാലും ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതിനെല്ലാത്തിനുമായിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക്സാണ് പരീക്ഷിക്കുന്നത്. ഇവിടെ കുട്ടികൾക്ക് ഞാൻ ഇടയ്ക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഒരു ഇപ്പം വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കൊടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു ബ്രേക്ക് കൊടുത്തതിന് ശേഷം പിന്നീട് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ കൊടുക്കുക. അപ്പോൾ നമുക്കുള്ള നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഒരു ജ്യൂസാണത്. നമ്മളുടെ ഹെൽത്തിനൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ നമ്മൾ ഈ ഹെൽത്തി ഡ്രിങ്കിലേക്ക് പോകാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ജ്യൂസിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓരോന്നായി പറയാം. അതിൻ്റെ കൂടെ കുറച്ച് ഫ്രൂട്ട്സും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്ക് ഒരു ജ്യൂസ് ജാറിലിടാം. ഇതിൻ്റെ കൂടെ ഞാൻ ബ്രൗൺ ഷുഗറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം വാൾനട്ട് നമുക്ക് മിക്സിയിലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കപ്പലണ്ടി, കുറച്ച് കപ്പലണ്ടി, പിന്നെ കുറച്ച് ബദാം ബദാം എല്ലാം ഓരോ പിടിയാണ് ഇട്ടിരിക്കുന്നത്. ഒരു ആറോളം ഈത്തപ്പഴം, പിന്നെ കുറച്ച് മുന്തിരി, കറുത്ത കുരുവില്ലാത്ത മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കാഷ്യൂ. ഇത്രയും കൂടെ നമ്മൾ ഒരു ജ്യൂസ് ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് ക്രഷ് ചെയ്യണം. അപ്പോൾ അതിലെല്ലാം ക്രഷ് ചെയ്തതിന് ശേഷം ഞാനൊരു ജ്യൂസറിലേക്ക് അടുത്ത ക്യാരറ്റും ആപ്പിളും പിന്നീട് കുറച്ച് ബീട്രൂട്ടും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ അതിൽ ചെറിയ ജാറിൽ ക്രഷ് ചെയ്തതിന് ശേഷം വലിയ ജ്യൂസറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ബ്രൗൺ ഷുഗർ ഇടുന്നതും. അതിലേക്ക് നമുക്ക് മിൽമ പാല്, പച്ച പാല് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ല നിങ്ങൾക്ക് കാച്ചി ഉപയോഗിക്കണമെങ്കിൽ കാച്ചി ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ പച്ചയായിട്ട് തന്നെ ഉപയോഗിക്കുന്ന പാല്. അപ്പോൾ ഇത് പാസ്ചറൈസ്ഡ് മിൽക്കാണ്. അപ്പോൾ അത് കുറച്ച് പാലും പിന്നീട് നമുക്ക് അത്യാവശ്യമെങ്കിൽ കുറച്ച് ഐസും ഇടാം. ഒരു ചെറിയ കുറച്ച് ഐസ് ഇടാം. ഇത് ഒരാൾക്കുള്ളതല്ല ഞാൻ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഞങ്ങളിവിടെ അഞ്ച് അംഗങ്ങളുണ്ട്, അഞ്ച് പേർക്കുള്ളതാണ്.
ജ്യൂസ്.
അപ്പോൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. മോളും ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്.
കൊള്ളാം, സൂപ്പർ ജ്യൂസാണ്.
എല്ലാവരും ട്രൈ ചെയ്യണം. ഓക്കെ.